അത് പോടാ എന്തു മോശം എടാ കൊച്ചു നിന്നല്ലേ നോക്കണത് നമ്മള് നാളെ ചെല്ലുന്നു ആ കൊച്ചിനോട് കാര്യം ചോദിക്കുന്നു ഈ തീരുമാനമാക്കുന്ന കല ഇത് കൊള്ളാട്ടാ അതൊക്കെ കൊള്ളാം പക്ഷെ നീ ഒന്ന് വന്നിട്ട് ആകെ മൊത്തം ഇടഞ്ഞോത്തി കിടക്കണത് ഞാനാണിത് ഞാനൊരു സംഭവം എടാ വന്നേടാ ഇത് പിടിച്ചേ

അല്ല കുട്ടി ഓർക്കണേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കേ ഇവനാണല്ലേ കോളേജിലെ വലിയ ദാത കോളേജിലെ നീ എന്ത് ചിന്തരള്ളിക്കൊണ്ടിരിക്കയാണ് കൊറേ നേരം ആയല്ല എനിക്കൊന്നും മനസ്സിലാവുള്ളടാ ഇന്ന എത്ര പേര് നോക്കണ അതും പറഞ്ഞത് ചോദിക്കാൻ നോക്കൂ വെറുതെ ചോദിച്ചത് നാളെ കിടന്നറി

കൊച്ചാനോടാ <imitra> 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 okay. എന്താണ് കാണുന്നത് ആ എന്തോരം കോഴ്സലട വി നമ്മുടെ കോളേജില് ഈ കോളേജിലാണ് നമ്മള് പഠിക്കുന്നത് ഏ ഇതാണല്ലേ പിന്നിട്ടിട്ട് കയ്യിലൊരു പഴംപുരണ്ട് എന്ത് പൈപ്പോളാറുണ്ട് തീരുമാനിക്കാം നിനക്ക് അവള് ആദ്യം ചിരിക്ക പിന്നെ കാണുമിരിക്കണമ്മ ദേഷ്യപ്പെടാ ഇവിടെന്താ ഇങ്ങനെ ഒന്നും അവിടെ എന്താണെന്നുള്ളത് എന്താണെന്നു അവള് കണ്ട കണ്ടാ കണ്ടില്ലേ എന്താ കൊഴപ്പല്ലേ ഇന്നലെ അവള് കളിപ്പായിരുന്നു അവള് ജീവിക്കുന്നത് കണ്ട നിർത്തിയ അവക്കല്ല

എന്താണ് ഒരു എടുക്കട്ടെ െന്താണ് സാരി മൂന്നുപേരുടെയും പിറന്നാളാണോ നിങ്ങൾ കണ്ടുവരും ഞാൻ എവിടെക്ക് നോക്കി ഇന്ന് മലയാള പരിപാടിയാ വരണില്ലേ മലയാൻ ഇതാണല്ലേ മലയാള

പിന്നെ നമുക്ക് തീരുമാനമാക്കാം തൊണ്ടി പാറി വന്നേ ഇന്ന് പോയി കാണാലോടാ എന്തൊരു ഏ ഒന്നുല്ലോടാ വിട്ടോ ആ ശരി വണ്ടി കയറി വണ്ടി എടുക്കുടി ചോദിക്കണം അവിടെ നിന്ന എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് എസ് പറയല്ലേ അപ്പോ ഇതെന്തോ സീനാണെന്ന് തോന്നിട്ടല്ലേ നീ ഇങ്ങനെ അങ്ങനെ പോലെ ഇഷ്ടെടാ വലയും സുഹൃത്ത് വലയവും ഇത് വേറെന്തോ വലയോണെന്ന് നിന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും My cute kiss <laughs> a punch to your face. No hint she will bend down on your knees. Broke your ribs. <laughs> no luck for the day. Got to punch back. Got no time what that for you did. Alone, call your mama for your help Test my skills and you wife one for the hell. One more, you gonna rise from the dead Can you one punch and you better all dead Huh, huh

ഒന്നും പറ്റിട്ടുണ്ടാവില്ലേക്ക് ഡബിൾ ഡബിള് അമ്മേ ഞാൻ അറിയാതെ ഇത് ക്ലാര ഞങ്ങൾ ട്വിൻസ് ആണ് അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്നു നന്നായി വേദനിച്ചല്ലേ ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ പിന്നെ ചേട്ടൻ ചുമ പോളിയല്ലേ ആ അന്നാ കോളേജ് വെച്ച് പോലീസുകാരൊക്കെ ഇടിച്ചുറപ്പിച്ചപ്പോ എന്താ ആവേശമായിരുന്നു അത് കണ്ടപ്പോ തൊട്ട് വിചാരിച്ചാ ഞാൻ ചേട്ടനെ ഒന്ന് ചേട്ടനൊന്നും പരിചയപ്പെടുന്ന ക്ലിൻഡും പിള്ളേരുവാ അവരൊക്കെ എന്റെ കൂടെ തായ്ക്കൊണ്ടോ പഠിക്കുന്ന ക്ലാസ് വെച്ച് ചെറിയൊരു കൽപ്പു സി ഞാനാന്ന് മരിവളുടെ അടുത്ത് പോയെ മേരി നമുക്ക് പോവാം വെയിറ്റ് നീ വരുന്നേ വാ ഞാൻ പോവാ പോട്ടെ പോട്ടെ ഞാൻ കോളേജിൽ കാണാം മറക്കണ്ട ഇന്റേണൽ മാർക്ക് എങ്ങനെയാണോ ഞാൻ തരുന്നത് അവന്റെ നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ കുളിച്ച് ക്ലാസ് മതി അവന്റെ ഒരു എന്റെ ആദര ആരതി കറങ്ങി കറങ്ങിട്ടെ പുതിയ പാടമാണ് ദ്വാരക ഞാൻ മദുരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേൽ അധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം എന്താ നിങ്ങളുടെ ഉദ്ദേശം തൊട്ട് തുടങ്ങിയത് രണ്ടാളും ഞാൻ ഇവിടെ എന്തെങ്കിലും നിങ്ങനൂറ് പക്ഷെ കാറ്റുകൾ താമല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവൻ്റെ മോളിൽ പോയി നിൽക്കണ യാമ്പസിട്ടുണ്ടാക്കാൻ നിൽക്കില്ലേ സർ എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടുന്നോ പുറത്തു നടത്തേറ്റി സർ സർ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് നടത്തേറ്റി സർ പഠിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ട് സർ പഠിക്കുന്ന பிள்ளைര് പുറത്തു പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല അങ്ങനെയുള്ള ആഗ്രഹത്തെ തരന്ന് സംസാരിക്കുക സഹായം കൊണ്ട് വിദ്യ ശക്തി ശാസ്ത്ര പഠعو മിസ് മെർസി നയൻസ് பிள்ளേരെ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവിടെ ഒരു പ്രശ്നവില്ല ഞാൻ ക്ലാസ് എടുത്തോട്ടെ അല്ലേ സാർ മുന്നേ പഠിപ്പിക്കേ കുറേനാളായി സോറി മിസ് മെർസി മാം ഈ பிள்ளைരെ അവര് പോയി ിൽ പോയാലും ഇത് മേരിയാണ് ഉറപ്പിച്ച് അതെങ്ങനെ ാണ് എന്നിട്ട് കാറ്റ് സിനിമക്ക് രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു അവള് നിന്ന് ഇറങ്ങുന്നില്ല ആണോ എന്നാ ടിക്കറ്റ് കണ്ടെങ്കിൽ ഞാൻ രണ്ടുപേരും പോവാലോ അല്ല നിങ്ങക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ വെറുതെ ടിക്കറ്റ് പുതിയ ആകണ്ടല്ലോ അല്ല പഴയ പടമാണല്ലോ തിയേറ്ററിലിട്ട് കളിക്കണത് ചേട്ടാ കോളേജില് പിള്ളേരില്ലാത്ത മൂവിയായിരുന്ന വെട്ടിനെ ഫുട്ബോള് തട്ടി തെറപ്പിക്കണ പോലെയല്ലേ തലവെട്ടിയത് സിമ്പിൾ ആയിരിക്കും അല്ലേ പിന്നല്ല ഒരു പൂ പറിക്കുന്ന ലാഭത്തോടെ സിമ്പിൾ നാളെ എന്തോടി എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആരാണ് വീട്ടില് വേറെ ആരൊക്കെ അപ്പൂപ്പൻ അമ്മ മേമ പാപ്പൻ മേമയുടെ മോള അഴക് അച്ഛനില്ല പിന്നെ ഞാൻ ഒരുപാട് പേരിട്ടല്ലോ ഇങ്ങനെ അയ്യോ വണ്ടി അപ്പൊ ശരി പിന്നെ കണമ്പായിട്ടാ ഞാൻ എങ്ങനെയെങ്കിലും നടന്നുപോക്കോളാം അയ്യോ കുട്ടിക്ക് മുന്നോട്ടാ പോ